ആളുകൾക്ക് അവിടുന്ന് പേടിയാണ്, ഒരു വിഭാഗം ആളുകൾക്ക് അവിടുന്ന് ഭയമാണല്ലാ. നാളെ എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ലല്ലോ, നാളെ എൻ്റെ ജോലി അവിടെ നിന്ന് നഷ്ടപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്തതെന്നറിയില്ലല്ലോ, നാളെ എനിക്കിന്നത് വരുമോ എന്ന് പേടിച്ചുകൊണ്ട് ടെൻഷൻ അവിടെ നിന്ന് അനുഭവിക്കുന്ന തവക്കുലില്ലാത്ത ഒരു വിഭാഗം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ 2025 കഥ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു തരാ. എന്തിനാണ് അവിടെ നിന്ന് ചരിത്രങ്ങൾ അവിടെ നിന്ന് ആവർത്തിക്കുന്നത്? 2025 ഈ വർത്തമാന കാലഘട്ടത്തിൽ അവിടെ നിന്ന് ലോക ജനതയെ തന്നെ അവിടെ നിന്ന് വിസ്മയിപ്പിച്ച് പോയൊരു ചരിത്രമുണ്ടായല്ലോ, ഒരു സംഭവമുണ്ടായല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, 2025 അവിടെ നിന്ന് ഹജ്ജിന് വേണ്ടിയിട്ട്, പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടിയിട്ട് പുണ്യമായ കഅബാലയം അവിടെ നിന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് ആളുകൾ അവിടെ നിന്ന് വിമാനം കയറിയിട്ട് പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ കടന്നു പോവുകയാണ്. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ട്, ഹജ്ജിന് വേണ്ടിയിട്ട് ലിബിയക്കാരനായ ആമറുൽ ഗദ്ദാഫി എന്ന് പറയുന്ന ഒരു മനുഷ്യനൊരു ചെറുപ്പക്കാരനൊരു യുവാവും അവിടെ നിന്ന് ഉദ്ദേശിക്കുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് പുണ്യമായ കഅബാലയത്തിലേക്കൊന്ന് കടന്നു ചെന്നിട്ട് അവിടെ നിന്ന് ഹജ്ജ് ചെയ്യണമെന്നുള്ള വല്ലാത്ത ആഗ്രഹവും മനസ്സിലേന്തിയിട്ടൊരു യുവാവ് അവിടെ നിന്നതാ, ലിബിയക്കാരനായൊരു യുവാവ് അവിടെ നിന്നതാ പ്രിയപ്പെട്ടവരെ കടന്നു വരികയാണ്. എയർപോർട്ടിലേക്ക് ആ മനുഷ്യൻ അവിടെ നിന്ന് കടന്നു വന്നപ്പോ തന്റെ കൂടെയുള്ള എല്ലാവരും അവിടെ നിന്നതാ വെരിഫിക്കേഷൻ കഴിഞ്ഞുകൊണ്ട് കടന്നു പോവുകയാണ്, സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞുകൊണ്ട് കടന്നു പോവുകയാണ്. എന്നാൽ ഈ ചെറുപ്പക്കാരന്റെ, ഈ യുവാവിൻ്റെതായ പാസ്പോർട്ടിൽ അവിടെ നിന്ന് പേരിന്റെ എന്തോ ഒരു വിഷയം കാണുകയാണ്, എന്തോ ഒരു കറക്ഷൻ കാണുകയാണ്. അവിടെ നിന്ന് സെക്യൂരിറ്റിക്കാര് പറഞ്ഞു, നിങ്ങൾക്ക് പോകാൻ ഇവിടെ നിന്ന് കഴിയുന്നതല്ല, നിങ്ങൾ ഈ പേരിനുള്ള ഈ പ്രശ്നം അവിടെ നിന്ന് പരിഹരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. ആ യുവാവ് അവിടെ നിന്ന് വല്ലാതെ വേദനിക്കുകയാണ്. ഫ്ലൈറ്റിന്റെ ടേക്ക് ഓഫ് സമയം അവിടെ നിന്നതാ എത്തിയിരിക്കുകയാണ്. ആ സമയത്ത് അവസാനമൊന്നും ചെയ്യാൻ കഴിയാതെ അവിടെ നിന്നതാ വിമാനം അവിടെ നിന്ന് ടേക്ക് ഓഫിന് വേണ്ടിയതാ ചലിക്കുന്ന സമയത്ത് അല്ലാ, ആ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ പറയുകയാണ്, ലിബിയക്കാരനായ ആ യുവാവിനോട് പറയുകയാണ്, നിങ്ങൾക്ക് ഈ വർഷം അവിടെ നിന്നതാ ഹജ്ജിന് പോകാൻ കഴിയുകയില്ല, ആ ഒരു ആഗ്രഹം നിങ്ങളങ്ങ് മറന്നേക്കൂ എന്ന് പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്ത ആഗ്രഹത്തോടു കൂടി കടന്നു വന്നവനായ ആ യുവാവ് അവിടെ നിന്ന് വല്ലാതെ വല്ലാതെ അവിടെ നിന്ന് വിഷമിക്കുകയാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടെ നിന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ റബ്ബെന്നെ അവിടെ എത്തിക്കുമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഞാൻ അവിടെ എത്തുക തന്നെ ചെയ്യുമെന്ന് ആ മനുഷ്യൻ അവിടെ നിന്ന് പറയുകയാണ്. അവസാനം അതാ ടേക്ക് ഓഫിലേക്ക് എടുത്തുകൊണ്ടതാ വിമാനം ഹജ്ജിന്റെ തീർത്ഥാടകരെയും കൊണ്ട് അവിടെ നിന്ന് കടന്നു പോവുകയാണ്.
ആകാശമണ്ഡലങ്ങളിലേക്ക് വായുവിനെ മുറിച്ചുകൊണ്ട് ആ വിമാനം അവിടെ നിന്ന് കയറിപ്പോകുമ്പോ അതിന്റെ യന്ത്രത്തിന് എന്തോ സാങ്കേതികമായ തകരാറുണ്ട് ഉണ്ടാവുകയാണ്. അതാ എയർപോർട്ടിലേക്ക് അറിയിപ്പുണ്ടാവുകയാണ്. യാത്രക്കാരെയും കൊണ്ടതാ ടേക്ക് ഓഫ് ചെയ്തു പോയ ആ വിമാനം അവിടെ നിന്ന് തിരിച്ച് ലാൻഡ് ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആമറുൽ ഗദ്ദാഫി എന്ന് പറയുന്ന ആ യുവാവ് അവിടെ നിന്ന് പറയുകയാണ്, സെക്യൂരിറ്റിക്കാരോട് ചോദിക്കുകയാണ്, എനിക്കിനി അവിടെ നിന്ന് പോകാൻ കഴിയുമോ? വിമാനം കടന്നു വന്നിരിക്കുകയാണ്. അതാ സെക്യൂരിറ്റി ജീവനക്കാര് പൈലറ്റുമായി അവിടെ നിന്ന് കോർപ്പറേറ്റുമായി അവിടെ നിന്ന് ബന്ധപ്പെട്ടപ്പോൾ പറയുകയാണില്ല, സാധ്യമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമതും അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുകയാണ്. ആകാശമണ്ഡലങ്ങളിൽ വെച്ചുകൊണ്ട് വീണ്ടും അതാ എന്തോ യന്ത്രത്തിന് തകരാറ് വന്ന്, എഞ്ചിന് തകരാറ് വന്ന് വീണ്ടും തിരിച്ചിറക്കുകയാണ്. പൈലറ്റുകൾ അവിടെ നിന്നതാ തിരിച്ചറിയുകയാണ്, ഇത് നിസാര കളിയല്ല, ഇത് നിസാരമല്ല. ആ പൈലറ്റുമാരവിടെ നിന്നതാ ചേർന്നുകൊണ്ട് യോഗം നടത്തിയിട്ടതാ എയർപോർട്ടിലേക്ക് അറിയിപ്പ് കൊടുക്കുകയാണ്, ഇനി വിമാനം അവിടെ നിന്ന് ഈ തീർത്ഥാടകരെയും കൊണ്ട്, ഹജ്ജിന് പോകുന്ന ഹാജിമാരെയും കൊണ്ട്, ഈ ഹജ്ജിന് പോകുന്നവരെയും കൊണ്ട് ഇനി അവിടെ നിന്ന് പറന്നുയരണമെങ്കിൽ ആമറുൽ ഗദ്ദാഫി എന്ന് പറയുന്ന ലിബിയക്കാരനായ യുവാവില്ലാതെ ഇനി ഈ വിമാനം അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യൂല. സുബ്ഹാനല്ലാഹ്. ലോകം മുഴുവനും അവിടെ നിന്ന് ചർച്ച ചെയ്യുകയാണ്. ലോകം മുഴുവനും അവിടെ നിന്ന് ഈ യുവാവിനെ പരിചയപ്പെടുത്തുകയാണ്. സോഷ്യൽ മീഡിയകളിൽ എന്റെ പ്രിയപ്പെട്ടവരെ ആ മനുഷ്യൻ അവിടെ നിന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. രണ്ട് തവണ അവിടെ നിന്ന് ടേക്ക് ഓഫ് നടത്തിക്കൊണ്ടതാ കടന്നു പോയതായ വിമാനം മൂന്നാമത്തെ തവണ ആ മനുഷ്യനെയും കയറ്റിക്കൊണ്ട്, ലിബിയക്കാരനായ ആമറുൽ ഗദ്ദാഫി എന്ന മനുഷ്യനെയും കയറ്റിക്കൊണ്ടാ പറന്നു പോയത്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ സുന്ദരമായ നിലയിൽ സുരക്ഷിതമായ നിലയിൽ അവിടെ നിന്ന് മക്കത്തെത്തുകയാണ്. ഇതല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ചരിത്രങ്ങൾ ഞാൻ പറയുന്നത്? എന്തിനാണ് പ്രിയപ്പെട്ടവരെ ചരിത്രങ്ങൾ പറയുന്നത്? വർത്തമാന കാലഘട്ടത്തിലെന്നല്ല, ഇന്നല്ല, നാളെയല്ല, ഏത് നിമിഷത്തിലും അള്ളാഹുവിനെ തവക്കുലാക്കുന്നവർക്ക് അവനവിടെ നിന്ന് മതിയായവരാണ്.